ഇന്ത്യൻ പ്രധാനമന്ത്രി Narendra modi 2 ദിവസത്തെ ബ്രിട്ടീഷ് സന്ദർശനത്തിലായിരുന്നു ഇന്നലെയും മിനിഞ്ഞാന്നും. 23-ാം തീയതി ബ്രിട്ടനിലെത്തിയ മോദി 24-ാം തീയതി സുപ്രധാനമായ വ്യാപാര കരാറിൽ ഒപ്പുവയ്ക്കുന്നതിന് സാക്ഷ്യം വഹിച്ച് ഇന്നലെ രാത്രി തന്നെ മടങ്ങി. ഒരുപക്ഷെ കേവലം 2 ദിവസം കൊണ്ട് ഇത്രയും ശ്രദ്ധേയമായ ഒരു നേട്ടം കൈവരിച്ച ഒരു ഭരണാധികാരി മറ്റൊരിടത്തും ഉണ്ടാവണമെന്നില്ല. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറെ മാത്രമല്ല, ബ്രിട്ടന്റെ രാജാവ് ചാൾസിനെയും കണ്ട് കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് മോദിയുടെ മടക്കം. ഇന്ത്യൻ മാധ്യമങ്ങളിൽ മാത്രമല്ല, ബ്രിട്ടീഷ് മാധ്യമങ്ങളിലും വലിയ വാർത്തയായി അത് വന്നുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള വ്യാപാരം ശതകോടികളായി വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കരാറാണിത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ബോറിസ് ജോൺസന്റെ കാലത്ത് തുടങ്ങി ഋഷി സുനകിന്റെ കാലത്തുകൂടെ മുമ്പോട്ട് പോയി. ഒടുവിൽ കീർ സ്റ്റാർമർ എന്ന ലേബർ പാർട്ടി നേതാവ് പ്രധാനമന്ത്രിയാകുമ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ ഒപ്പുവയ്ക്കുന്ന ഈ കരാറിൽ ഇന്ത്യക്ക് ഗുണകരമായ ഒരുപാട് നിർദ്ദേശങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇവിടുത്തെ കാർഷിക ഉൽപ്പന്നങ്ങൾ. നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ 44% കൃഷിയാണ്. നമ്മുടെ കാർഷികോൽപ്പന്നങ്ങൾ അതെന്തുമാവട്ടെ ഒരു ഇറക്കുമതി തീരുവയും ഇല്ലാതെ ബ്രിട്ടനിലേക്ക് നമുക്ക് കയറ്റുമതി ചെയ്യാൻ കഴിയും എന്നതാണ്. ഇത് കാർഷിക മേഖലയ്ക്ക് വലിയ ഉണർവുണ്ടാക്കും. കാർഷിക മേഖലയെ വൈവിധ്യമുള്ള ഉൽപ്പന്നങ്ങളാക്കി മാറ്റിക്കൊണ്ടുവരാൻ മോദി സർക്കാർ നടത്തുന്ന ശ്രമങ്ങളുടെ തുടർച്ചയാണ്. ഇവിടുത്തെ ഉൽപ്പന്നങ്ങൾക്ക് ബ്രിട്ടൻ മാർക്കറ്റിലേക്ക് നിലവാരത്തോടുകൂടി കയറ്റി അയച്ചാൽ ഒരു രൂപ പോലും നികുതി കൊടുക്കേണ്ടതില്ല. ഇത് വളരെ സുപ്രധാനമായ ഒരു കാര്യമാണ്. കയറ്റുമതിക്ക് അല്ലെങ്കിൽ തന്നെ നികുതിയില്ല എന്നോർക്കണം ഇവിടെ. കാരണം നമുക്ക് കിട്ടുന്ന ഫോറിൻ കറൻസി, അതായത് കാർഷികോൽപ്പന്നങ്ങളും അതിന്റെ ഉപോൽപ്പന്നങ്ങളും ബ്രിട്ടനിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഇവിടുത്തെ കയറ്റുമതിക്കാർക്ക് കയറ്റുമതിക്കും നികുതിയില്ല, അവിടെ ചെന്ന് ഇറക്കുമതി നടത്തുമ്പോഴും നികുതിയില്ല. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഏതാണ്ട് അതേ ചെലവിൽ ഈ ഉൽപ്പന്നം ബ്രിട്ടനിൽ എത്തിക്കാൻ കഴിയും. ബ്രിട്ടീഷ് വിപണിയിൽ വില കുറയുന്നതിന് കാരണമാകും. ഇന്ത്യയുടെ വിദേശ നാണ്യ ശേഖരത്തിൽ വർധന ഉണ്ടാവും.